അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമ്മയുടെയും വാപ്പയുടെയും ഏക മകളാണ്, അവരുടെ ഏക പ്രതീക്ഷയാണ്. മകളെ നന്നായി വളർത്തണം, നന്നായി പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിക്കണം, നല്ലൊരു സ്ഥാനത്തെത്തിക്കണം. ഇത് മാത്രമായിരുന്നു ഉമ്മയുടെയും വാപ്പയുടെയും സ്വപ്നം. വാപ്പയാണെങ്കിൽ രോഗിയാണ്, പ്രത്യേകിച്ചൊരു ജോലിക്കൊന്നും പോകാൻ കഴിയില്ല, സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഉമ്മ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ജോലിക്ക് പോയിട്ടാണ് മകളുടെ പഠനത്തിനും ഉപ്പാൻ്റെ ചികിത്സയ്ക്കും വീടിൻ്റെ വാടക കൊടുക്കാനൊക്കെയുള്ള വരുമാനം കണ്ടെത്തുന്നത്. എന്നിട്ടും ആ ഉമ്മ ഈ മകളെ ഒരു കുറവും അറിയിക്കാതെയാണ് വളർത്തിയത്. മകൾക്ക് ആവശ്യമായതെല്ലാം ആ ഉമ്മ നൽകിയിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ ചെറുതായിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയുള്ള ആ ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളുടെ പ്രണയക്കെണിയിൽ അകപ്പെട്ടുകൊണ്ട് ഒരു ദിവസം രോഗിയായ തൻ്റെ ഉപ്പയുടെ മുന്നിലൂടെ ഉമ്മ വീട്ടിലില്ലാത്ത സമയത്ത് തൻ്റെ ആൺസുഹൃത്ത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുമൊത്ത് കാറിൽ വന്ന് വിളിച്ച സമയത്ത് ഒരു കൂസലുമില്ലാതെ എനിക്ക് പ്രണയമാണ് വലുത്, എൻ്റെ മാതാപിതാക്കളെക്കാളും വലുത്, എൻ്റെ മതത്തെക്കാളും വലുത് പ്രണയമാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി തൻ്റെ ആൺസുഹൃത്തിൻ്റെ മതം സ്വീകരിച്ച് അവനെ വിവാഹം കഴിച്ച് ജീവിക്കുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഞാനിപ്പോഴിത് പറയാനുള്ള കാരണം, ഈ അടുത്ത് ഒരു ക്രിസംഗിയായ ഒരാളുടെ ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരു പള്ളിയിൽ അച്ഛൻ്റെ വേഷമൊക്കെ ധരിച്ചിട്ടുള്ള ഒരാളുടെ പ്രസംഗം. മുസ്ലിം ചെറുപ്പക്കാരെയൊക്കെ ശ്രദ്ധിക്കണം, അവരൊക്കെ കുറച്ച് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. ഈ അച്ചായത്തി പെൺകുട്ടികളെ, ക്രിസ്ത്യൻ സഹോദരിമാരെയൊക്കെ നോട്ടമിട്ടിരിക്കുകയാണ്, ലവ് ജിഹാദ് നടത്തി അവരെയൊക്കെ മതപരിവർത്തനം നടത്തുകയാണ് എന്നൊക്കെയാണ് ഈ ഒരു അച്ഛൻ്റെ വേഷധാരിയായ ഈ ഒരാൾ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റൊരു വീഡിയോയുടെ താഴെ ഒരാളുടെ ഒരു കമൻറ്റും കാണാൻ വേണ്ടി കഴിഞ്ഞു, ഒരു ക്രിസ്തങ്കിയുടെ ഒരു കമൻറ്റ്. അതിലും അയാൾ പറയുന്നത് മുസ്ലിം ചെറുപ്പക്കാർ പല പെൺകുട്ടികളെയും പ്രണയിച്ച് അഫ്ഗാനിക്ക് കൊണ്ടുപോയിട്ടില്ലേ, മറ്റുള്ളവടത്തേക്ക് കൊണ്ടുപോയിട്ടില്ലേ എന്നൊക്കെയാണ്. അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികളെ, ഏതെങ്കിലും മുസ്ലിം ചെറുപ്പക്കാർ ഏതെങ്കിലും പെൺകുട്ടികളെ പ്രണയിച്ച് മതം മാറ്റി അഫ്ഗാനിക്ക് കൊണ്ടുപോയതിന് ഒരു തെളിവും നമ്മുടെ നാട്ടിലില്ല. അങ്ങനെ ഏത് പെൺകുട്ടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്? പിന്നെ ചിലരൊക്കെ അവരിങ്ങനെ പലതും ഇങ്ങനെ പറയാണ്, പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തുന്നു, ലവ് ജിഹാദ് നടത്തുന്നു എന്ന്. നമ്മുടെ നാട്ടിലെ പോലീസും നമ്മുടെ നാട്ടിലെ കോടതിയും ഒക്കെ കണ്ടെത്തിയതാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതിവിടുത്തെ സംഘപരിവാറിൻ്റെ സൃഷ്ടിയാണ് ഈ ലവ് ജിഹാദ് എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ നിയമപാലകർ കോടതിയൊക്കെ കണ്ടെത്തിയൊരു സത്യമാണ്. അപ്പം ഞാൻ ഇത് കണ്ടപ്പോഴാണ് എത്രയെത്ര മുസ്ലിം പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ ചില ക്രൈസ്തവ നാമധാരികളായ, ക്രൈസ്തവരൊക്കെ അങ്ങനെയാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, നല്ല ഒരുപാട് ആളുകൾ ക്രൈസ്തവരിലുണ്ട്. പക്ഷേ ഈയൊരു അച്ഛൻ വേഷധാരിയായ ഒരാളുടെ പ്രസംഗം, അതുപോലെ ഇങ്ങനെയുള്ള ചില ആളുകൾ ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകണം, പടച്ചോനെ, എത്രയെത്ര മുസ്ലിം പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ ഈ ക്രിസ്ത്യൻ നാമധാരികളായ ആളുകൾ കൊണ്ടുപോയി അവരുടെ ജീവിതം നശിപ്പിച്ചിട്ടുള്ളത്. ഈ അടുത്തല്ലേ, ഈ കഴിഞ്ഞ വർഷമല്ലേ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ഒരച്ചായൻ, ഒരു മക്കനെയൊക്കെ ധരിച്ച് നല്ല രീതിയിൽ നടന്നിരുന്ന ഒരു പെൺകുട്ടിയെ വളച്ച് ഒരച്ചായൻ കൊണ്ടുപോയത്. അതിനു മുമ്പ് മലപ്പുറം ജില്ലയിലെ ഒരു ഭാഗത്ത് നിന്ന്, മലപ്പുറം ജില്ലയുടെ ഈ ഒരു തൃശ്ശൂർ പാലക്കാട് ജില്ലയോട് ചേർന്നുകൊണ്ടുള്ള ഒരു പ്രദേശത്ത് നിന്ന് ഒരു സമ്പന്നൻ്റെ ഭാര്യയെ പ്രണയം നടിച്ച് കൊണ്ടുപോയി അങ്ങനെ മറ്റൊരു സ്ഥലത്തെത്തി ആ ഒരു സഹോദരി ആത്മഹത്യ ചെയ്തൊരു സംഭവത്തെക്കുറിച്ച് നമ്മളൊക്കെ വായിച്ചു കാണും. പോട്ടെ, കുറച്ച് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം സ്വീകരിക്കാൻ ആളില്ലാതെ കിടന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിട്ടില്ലേ? ആരായിരുന്നു ഈ പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുപോയത്? ഒരു മുസ്ലിം നാമധാരിയായ ഒരു പെൺകുട്ടി ഒരു അച്ചായൻ്റെ കൂടെ പോയതാണ്. ഇനി ഞാൻ തുടങ്ങി വെച്ച തൃശ്ശൂർ ജില്ലയിൽ നടന്നൊരു സംഭവമാണ്. ഒരു പാവപ്പെട്ട ഉമ്മയുടെ, ഒരു പാവപ്പെട്ട ഉപ്പയുടെ ഏക മകളാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടെ വളർത്തിയ പെൺകുട്ടിയാണ്. കുട്ടി കോളേജിലേക്ക് പോകുന്ന സമയത്ത് ഒരു ബസ്സിലാണ് ആ കുട്ടി യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മുസ്ലിം മുതലാളിയുടെ ബസ് തന്നെയാണ്. ആ ബസ്സിലെ കണ്ടക്ടർ ഈ കുട്ടിയുമായി നിരന്തരം സംസാരിക്കുകയും അങ്ങനെ കുട്ടിയുടെ നമ്പർ കരസ്ഥമാക്കുകയും കുട്ടിയോട് നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, നിൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നിന്നെ എല്ലാ നിലക്കും ഞാൻ നോക്കിക്കോളാം, നിൻ്റെ മാതാപിതാക്കളെ ഞാൻ നോക്കിക്കോളാം. ഫസ്റ്റ് ചിലപ്പോൾ നിൻ്റെ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാകും, അത് നീ കാര്യമാക്കണ്ട, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, പിന്നെ നീ ഇങ്ങനെ മുസ്ലിമായി ജീവിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു സ്വാതന്ത്ര്യമൊന്നും ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ പലതും പറഞ്ഞ് ആ പെൺകുട്ടിയുടെ മനസ്സ് മാറ്റി ഒരു സുപ്രഭാതത്തിൽ ഈ ഉപ്പ സുഖമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. ഉമ്മ ജോലിക്ക് പോകുന്നൊരു ഉമ്മയാണ്, പാവം പിടിച്ചൊരു കുടുംബമാണ്. ആ ഉപ്പയുടെ മുന്നിലൂടെ ഒരു ക്രിസ്ത്യൻ നാമധാരിയായ ക്രിസ്ത്യാനികൾ അങ്ങനെയാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഞാൻ ഈ ഒരാളിങ്ങനെ കമൻറ്റ് എഴുതിയത് കണ്ടപ്പോൾ, ഒരു അച്ഛൻ വേഷധാരിയുടെ പ്രസംഗം ഇങ്ങനെ കേട്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടിയെ അവനും അവൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കാറിൽ വന്ന് ഒരു ദിവസം ഈ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകുന്നു. പെൺകുട്ടി കൂളായിട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഇവനാണെങ്കിൽ വണ്ടിപ്പണിക്കാരനാണ്. അതോടുകൂടെ അവൻ്റെ ആ വണ്ടിയിലെ ജോലി അതോടെ ഇല്ലാതായി. പിന്നീട് ഇവൻ പല വണ്ടികളിലും ജോലി ചെയ്യുന്നു. രാത്രിയായ ഫുള്ള് കള്ളുകൂടിയാണ്. ഈ പെൺകുട്ടി കാണാൻ നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാണ്. ഇവനാണെങ്കിൽ കാണാൻ അത്ര വൃത്തിയൊന്നുമില്ലാത്ത ഒരാളാണ്. പിന്നെ കാണാനുള്ള ഭംഗിയും ഭംഗിയില്ലായ്മയൊക്കെ അതൊക്കെ പിന്നെ പടച്ചറബിൻ്റെ കഥാപ്രകാരം അള്ളാഹു കൊടുക്കുന്നതല്ല, അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷെ സ്വഭാവം നന്നാവണ്ടേ. ഇവൻ മുഴു കുടിയനാണ്, ഇവന് എപ്പോഴും ലഹരിയാണ്. എന്നാൽ പെൺകുട്ടി വളരെയേറെ കഷ്ടം അനുഭവിച്ചുകൊണ്ട്, വളരെയേറെ ദുരിതം അനുഭവിച്ചുകൊണ്ട്, ഇവൻ്റെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ ക്രിസ്തങ്കികൾ പറയുന്നത് നമ്മുടെ നാട്ടിലെ മുസ്ലിം ചെറുപ്പക്കാരാണ് മറ്റു മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയിച്ച് മതം മാറ്റുന്നത് എന്ന്. ഒരു മുസ്ലിം ചെറുപ്പക്കാരനും, ഒരു ഈമാനുള്ളൊരു ചെറുപ്പക്കാരൻ, ഒരു യഥാർത്ഥ മുസ്ലിം ഒരിക്കലും മറ്റൊരു മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ ഒരിക്കലും പ്രണയിക്കില്ല. മറ്റൊരു മതത്തിൽപ്പെട്ടത് എന്നല്ല, സ്വന്തം മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെയും വിവാഹത്തിന് മുന്നേ പ്രണയിക്കാൻ ഒരു യഥാർത്ഥ മുസ്ലിമിന് കഴിയില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ഹറാമാണ്. ഒരു മുസ്ലിം ചെറുപ്പക്കാരനും ഒരു പെൺകുട്ടിയെയും വിവാഹത്തിന് മുന്നേ പ്രണയിക്കരുത് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
എന്നിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ പറയുന്നത് മുസ്ലിം ചെറുപ്പക്കാർ മറ്റു പെൺകുട്ടികളെ പ്രണയിക്കുന്നു എന്ന്. ഈ ഒരു 1-2 മാസത്തിനിടെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്. എത്രയെത്ര മുസ്ലിം പെൺകുട്ടികളെയാണ് ഇങ്ങനെ പ്രണയം നടിച്ച് അല്ലെങ്കിൽ പ്രണയിച്ച് അവരെ ഇസ്ലാമിൽ നിന്നും മറ്റു മതങ്ങളിലേക്ക് മതപരിവർത്തനം നടത്തിയ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ റിസൾട്ട് എന്താണ് എന്ന് മനസ്സിലാവുക. കുറച്ച് കാലമൊക്കെ അവരെ കൊണ്ടു നടക്കാൻ ആളുകളുണ്ടാവും, ചില ആളുകളുടെ ചില പാർട്ടികളുടെയൊക്കെ പിന്തുണയുണ്ടാവും. കുറച്ച് കഴിയുമ്പോഴാണ് ഇവരുടെ തനി സ്വരൂപം എന്താണ് എന്ന് മനസ്സിലാവുക. അന്ന് കിടന്ന് ഖേദിക്കും. ഞാൻ പറയുന്നത് ഒരു മതത്തിൽപ്പെട്ട ആളുകളെയും അവരുടെ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ, അവരുടെ മാതാപിതാക്കളുടെ തൃപ്തിയില്ലാതെ ഒരു മതത്തിൽപ്പെട്ട ഒരാളും പ്രണയിക്കരുതേ, ഇങ്ങനെ ഇറക്കി കൊണ്ടുവരരുതേ എന്നാണ് നമ്മളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അതേസമയം ഇതൊരു അജണ്ടയായി സ്വീകരിച്ചിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലില്ലേ? പല സംഘടനയുടെ നേതാക്കളും ഇത്തരത്തിൽ മുസ്ലിം പെൺകുട്ടികളെ നിങ്ങൾ പ്രണയിക്കൂ, അവരിൽ നിങ്ങൾ കുട്ടികളെ ജനിപ്പിക്കൂ എന്നൊക്കെ പറയുന്ന എത്രയെത്ര പ്രസംഗങ്ങൾ, എത്രയെത്ര തരത്തിലുള്ള പല ആളുകളുടെയും സംസാരങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു മുസ്ലിം പണ്ഡിതൻ്റെ അല്ലെങ്കിൽ ഒരു മുസ്ലിം നേതാവിൻ്റെ അത്തരത്തിലുള്ള ഒരു ആഹ്വാനം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും പറയും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ് എന്നാണ്. ഈമാനുള്ളൊരു ചെറുപ്പക്കാരനും അങ്ങനെ ചെയ്യുകയും ചെയ്യില്ല. അപ്പോൾ പോകാൻ നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ ആലോചിക്കുക, ഒരിക്കലും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല ഇവരെ കൊണ്ടുപോകുന്നത്. സ്നേഹമുള്ളവരായിരുന്നെങ്കിൽ ഇതുപോലെ മാതാപിതാക്കളെ വേദനിപ്പിച്ച് ഒരിക്കലും കൊണ്ടുപോകില്ല. അത് മുസ്ലിം ചെറുപ്പക്കാരനായാലും മറ്റു മതത്തിൽപ്പെട്ട ചെറുപ്പക്കാരായാലും സ്നേഹമുള്ളവരൊരിക്കലും മാതാപിതാക്കളെ വേദനിപ്പിച്ച് മാതാപിതാക്കളുടെ സ്നേഹം കാണാതെ നിങ്ങളെ ഇറക്കി കൊണ്ടുപോകില്ല എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവുക. അസ്സലാമു അലൈക്കും.